ആ, ചേട്ടാ, നടിയെ ആക്രമിക്കപ്പെട്ട കേസ്.
ഉം.
അപ്പൊ കഴിഞ്ഞ ദിവസം മാർട്ടിന്റെ ഒരു വീഡിയോ പുറത്തു വന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. കാരണം ആ- ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞേക്കുന്നത് കരുതി കൂട്ടിയാണ്, അങ്ങനെ ഒരു പീഡനം നടന്നിട്ടേ ഇല്ല എന്നുള്ള രീതി വരെയാണ് ആ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതിന് മറുപടി പോലെ ഇപ്പം ആ, നടിയുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതായത് അതിൽ കൃത്യമായിട്ട് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അതിൽ കൃത്യമായിട്ട് നടി ചോദിച്ചു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് മാർട്ടിൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു എങ്കിൽ പിന്നെ ഈ വീഡിയോ എടുത്തത് ഞാനൂടെ ഞാനാണെന്നൂടെ അങ്ങ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൂടായിരുന്നു എന്ന് വരെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഞാൻ അതിജീവിതയല്ല ഇരയുമല്ല, ജീവിക്കാൻ അനുവദിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇതിനൊക്കെ അപ്പുറം പ്രധാനപ്പെട്ട ചോദ്യം ഇതിനകത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റെന്താണ്? അതായത് എന്നെ ഞാൻ ആക്രമിക്കപ്പെട്ടപ്പോൾ ഞാൻ പരാതി കൊടുത്തതാണോ?
ഉം.
അതായത് ഞാൻ അപ്പോൾ തന്നെ പരാതി കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്?
ഉം.
അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്, അത് അതായത് ഇനിയിപ്പോ പരാതി കൊടുത്തില്ല, എനിക്ക് സംഭവിച്ചതൊക്കെ ഞാൻ ഉള്ളിൽ സഹിച്ച് എന്നെങ്കിലും ഒരിക്കൽ ആ വീഡിയോ പുറത്ത്, എന്തായാലും സ്വാഭാവികമായിട്ട് ആ വീഡിയോ ചുമ്മാ ഒരു രസത്തിനൊന്നും എടുത്തു വെച്ചതല്ലല്ലോ, കുറെ കാലം കഴിഞ്ഞ് ആ വീഡിയോ പുറത്ത് വരുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കുമ്പോൾ മനം നൊന്ത് ആത്മഹത്യ ചെയ്യാതിരുന്നതാണോ ഞാൻ ചെയ്ത തെറ്റെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ചോദ്യം വളരെ പ്രധാനമാണ്. ഉം.
ഉം.
കാരണം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാൾ ആക്രമിക്കപ്പെട്ടിട്ട് പോലും ഇത്രയധികം തെളിവുകൾ കൊടുത്തിട്ട് പോലും എങ്ങും എത്താതെ പോയൊരു കേസാണ് ഈ കേസ്. എങ്ങും എത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം.
ഉം.
ഇപ്പോൾ അവർക്ക് ശിക്ഷ കിട്ടിയെങ്കിൽ പോലും അതിൽ നീതിയില്ലെന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യും. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ഒരു പോസ്റ്റ് കൂടെ പുറത്തു വന്ന സ്ഥിതിക്ക് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമമുണ്ട്, കുറച്ചധികം വിഷമമുണ്ട്.
ഉം.
ഈ രീതിയിലാണ് അവസ്ഥയെങ്കിൽ സാധാരണപ്പെട്ടവരുടെ അവസ്ഥ എന്തായിരിക്കും?
അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ നടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഉം.
അതിനപ്പുറത്തോട്ടും ഇല്ല ഇപ്പുറത്തോട്ടും ഇല്ല. പീഡിപ്പിക്കപ്പെടുക മാത്രമല്ല, അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ അവർ പകർത്തുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇതിൻ്റെ ഒരു പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടില്ല, അതിൽ ഈ പറയുന്ന ദിലീപ് പങ്കാളിയല്ല എന്നുള്ള തരത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട് എപ്പോഴും. അത് ഇപ്പോഴുമുണ്ട്, എപ്പോഴുമുണ്ട്. ഇനിയിപ്പം ദിലീപിനെ ഇനി ഏത് കോടതി വെറുതെ വിട്ടിരുന്നാലും ശരി, ഏത് കോടതിയിൽ ചെന്നാലും ദിലീപ് അങ്ങനെ ഒരു കുറ്റകരമായ ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് എങ്ങനെ ഏതൊക്കെ മിടുക്കന്മാരായ വക്കീലന്മാർ വന്ന് വാദിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് പോയിരുന്നാലും ഇവിടുത്തെ കേരളത്തിലെ സമൂഹ മനസാക്ഷിക്കറിയാം ദിലീപ് തെറ്റുകാരൻ തന്നെയാണ്. പിന്നെ ഒരു പെൺകുട്ടിയെ, അത് ആരുമായിക്കോട്ടെ, ഒരു നടിയായിക്കോട്ടെ, ഇനി അതല്ല ഒരു സാധാരണക്കാരിയായിക്കോട്ടെ, മാധ്യമപ്രവർത്തകയായിക്കോട്ടെ, അങ്ങനെ ഒരു പൊതുവേദിയിൽ അല്ലെങ്കിൽ ഒരു ഓടുന്ന വാഹനത്തിനുള്ളിൽ വെച്ച് ഈ രീതിയിൽ ക്രൂരകൃത്യം നടത്തി എന്നുള്ളത് വാസ്തവമല്ലേ?
ഉം.
ഇപ്പൊ അതിനുവേണ്ടി കൂട്ടുനിന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടായി അങ്ങനെ വന്ന ലാലിനെ സത്യഭാമ എന്ന് പറയുന്ന ഒരാൾ പിക്കാസ് വിഴുങ്ങി എന്നാണ് വിളിച്ചത്.
ഉം.
പിക്കാസ് വിഴുങ്ങിയ ഒരാൾ, ഒരു നടൻ എന്നാണ് ആ ലാലിനെ വിളിച്ചിരിക്കുന്നത്.
നട
അതായത് ഒന്ന് ആലോചിക്കൂ, സത്യഭാമ എന്ന് പറയുന്ന ആരാണെന്ന് നമുക്കറിയാം. രാമകൃഷ്ണനെ പിന്നെ കുറിച്ച് മോശമായി അദ്ദേഹം ഭരതനാട്യമോ എന്തോ കളിക്കുന്നതിന് ആ കളറ് ഡിസ്ക്രിമിനേഷൻ നമുക്ക് പറയാം.
മോശമായി കളറ് കറുത്ത ഉം. ഉം.
അതായത് ഒരാളുടെ വർഗവെറി, ആ വർഗവെറിയോടുകൂടി സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന സത്യഭാമ.
വെറി ഉം.
ഈ സത്യഭാമ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് ശക്തമായ ഒരു ഇടപെടൽ നടത്തിയ ഒരു നടനെ പിക്കാസ് വിഴുങ്ങി എന്ന് വിളിക്കുന്നു. ഏതറ്റം വരെ പോകുന്നു കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതിന്റെ പിന്നിൽ ശക്തമായ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതായത് ദിലീപ് എന്ന് പറയുന്ന നടനെ സംരക്ഷിച്ച് പിടിക്കേണ്ടത് ചില രാഷ്ട്രീയ കക്ഷികളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അവർക്കത് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യം, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ സുരേഷ് ഗോപിക്ക് തുല്യമായി ദിലീപ് എന്ന് പറയുന്നൊരു നടൻ രാഷ്ട്രീയത്തിലേക്ക് വരും.
വരും.
അതൊരിക്കലും ഒരു ഇടത് രാഷ്ട്രീയത്തിലേക്ക് വരില്ല, അതൊരിക്കലും ഒരു യു ഡി എഫ് രാഷ്ട്രീയത്തിലേക്ക് വരത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇടത് രാഷ്ട്രീയത്തിലേക്ക് വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏറ്റവും കൂടുതൽ ദിലീപിനെ എതിർത്തിട്ടുള്ള ഇടതുപക്ഷക്കാരാണ്.
ഉം.
ഇടതുപക്ഷക്കാരും അതോടൊപ്പം തന്നെ സജി ചെറിയാൻ അടക്കമുള്ള മന്ത്രിമാരും അതോടൊപ്പം പിണറായി വിജയൻ, ശിവൻകുട്ടി തുടങ്ങിയവർ ഈ ആക്രമിക്കപ്പെട്ട നടിയുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയുമല്ല, ഇങ്ങനൊരു പീഡനം നടന്നു കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ കേസാണ്. അതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കേസ് നോക്കി നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണുള്ളത്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ നയിക്കുന്ന സർക്കാരിനെ നയിക്കുന്ന ഇടതുപക്ഷത്തിനോടൊപ്പം ചേരാൻ ദിലീപ് തയ്യാറാവുകയില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫും ഇതിന് എതിരാണ്. യു ഡി എഫിൽ ഉണ്ടായിരുന്ന എം എൽ എ ആയിരുന്ന പി ടി തോമസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ നടിയെ ആദ്യമായി ലാലിന്റെ വസതിയിൽ വെച്ച് കാണുന്നത്.
ഉം.
കാണുകയും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതും പി ടി തോമസ് ആണ്. ആ പി ടി തോമസിനെ അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ടു പോയി. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്യണം, അദ്ദേഹത്തിന്റെ ഇത് ഈ ഇതിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ വീല് ഊരിത്തെറിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
വേലൂരിപ്പോയി. ഉം.
അപ്പം തനിക്കെതിരായി വരുന്ന ഏതൊന്നിനെയും നേരിടാൻ തക്ക ശക്തമായ നിലയിലാണ് ഇപ്പോൾ ദിലീപ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നത്, താരം അവിടെ നിൽക്കുന്നത്. ജനം അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ പുതിയതായിട്ടിറങ്ങിയ സിനിമയും ഫ്ലോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ സാമ്പത്തിക വിജയം നേടാനൊന്നും പോകുന്നില്ല.
ഉം. പോകുന്നില്ല.
അപ്പൊ ദിലീപ് ഇക്ക കഴിഞ്ഞ കാലങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സിനിമകളെല്ലാം ഫ്ലോപ്പിലേക്ക് പോകുന്നത് സമൂഹ മനസാക്ഷി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു ദിലീപ് ആ നടിയെ ആക്രമിച്ചു. കാര്യം ഈ നടിയും ദിലീപിനെയും വളരെ വ്യക്തമായി മലയാളിക്ക് അറിയാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ K S R T C തിരുവനന്തപുരത്ത് K S R T C bus വെച്ച് ദിലീപിന്റെ പണ്ടങ്കം ഇറങ്ങിയ ഒരു സിനിമ, അതായത് ആ സിനിമ പോലും കാണാൻ സ്ത്രീകൾ തയ്യാറല്ല എന്നുള്ള അവസ്ഥയിലോട്ട് എത്തി.
ഉം അതെ, എത്തി എത്തി എത്തി
അപ്പം അത് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നീതി നിഷേധിച്ചോ അത് ശരിക്കും പ്രതികരിക്കാൻ പറ്റുന്നിടത്ത് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
അത് ഈ ഞാൻ ഇതിനകത്ത് പറഞ്ഞ ഈ ഇതിനകത്ത് ചില ചോദ്യങ്ങളുണ്ടല്ലോ, ഇപ്പൊ ആ നടിയുടെ പോസ്റ്റിൽ വന്ന ചില ചോദ്യങ്ങൾ അത് വളരെ പ്രധാനമാണ്. കാരണം പണ്ട് പണ്ടത്തെയൊക്കെ സിനിമകൾ പണ്ടത്തെയൊക്കെ സിനിമകൾ തന്നെ എടുത്തു നോക്കാം. പണ്ടത്തെയൊക്കെ സിനിമകളിൽ എങ്ങനെയായിരുന്നു, ഇപ്പൊ ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടു, അപ്പൊ അതിന്റെ പിന്നീട് കഥ പോകുന്നത് എങ്ങനെയാ, മാനസികമായുള്ള വിഷമം കാരണം പിന്നീട് എന്ത് ചെയ്യുന്നു, സൂയിസൈഡിലോട്ട് പോകുന്നു.
ഉം.
ഇതായിരുന്നു പഴയ സിനിമകളിലെ എല്ലാം കഥ. കാരണം അന്നൊക്കെ നമ്മൾ പഠിച്ചതും നമ്മളൊക്കെ അറിഞ്ഞതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഒരു സ്ത്രീയുടെ ജീവിതം അവസാനിച്ചു, ഏ അല്ലെങ്കിൽ അത് നിന്ന് അതിലൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
അതെ.
പിന്നീട് അവൾക്ക് ജീവിക്കാൻ അവകാശമില്ല, അല്ലെങ്കിൽ എല്ലാം നശിച്ചു, എല്ലാം നശിച്ചു നശിച്ചു പോയി, നശിപ്പിച്ചു എന്നൊക്കെയാണ് പണ്ടത്തെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്ന ഡയലോഗുകൾ പോലും അങ്ങനെയായിരുന്നു.
ഉം. ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഏ പിന്നീട് കുറെ കാലം ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇപ്പം നേര് സിനിമ നേര് സിനിമ എന്താണ് പറഞ്ഞു തന്നത് നമുക്ക് ശരിക്കും?
ഉം. അതെ അതെ
അപ്പോൾ ഇന്നത്തെ കാലത്ത് ശബ്ദമുയർത്താൻ സ്ത്രീകൾ തയ്യാറാണ്. പക്ഷെ എന്നിട്ട് പോലും നീതി എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു കയ്യകലത്തിന് ദൂരെയല്ലേ നിൽക്കുന്നത്?
തയ്യാറാണ്, അങ്ങനെ വേണം. കയ്യേലത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ
അത് അതിന്റെ പ്രശ്നം എവിടെയാണ്? പണമാണോ സ്വാധീനമാണോ?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്, പണവുമുണ്ട് സ്വാധീനവുമുണ്ട്. ഇത്ത ഇത്തരക്കാരെ പ്രൊട്ടക്ട് ചെയ്ത് കൊടുക്കാൻ ഈ പണമുള്ളത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? വെളുപ്പിച്ചെടുക്കാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെറ്റ് ചെയ്തു എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
കേരളത്തിലുള്ള ഈ പറയുന്ന സകലം എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം, ബി ജെ പിക്കാർക്കറിയാം, ഇടതുപക്ഷക്കാർക്കറിയാം, യു ഡി എഫിനും അറിയാം.
ഉം.
പക്ഷെ എന്നിട്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം വീണ്ടും ഈ പൊതുധാരയിലേക്ക് ഇറങ്ങിയത്? ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ പാലക്കാട് ഡി സി സി അവന് പൂച്ചെണ്ട് കൊടുത്ത് അവനെ ആദരിച്ചത് അല്ലേ?
കൊടുത്ത് ആദരിച്ചു. ഉം.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര പണവുമുണ്ട് സ്വാധീനവുമുണ്ടെങ്കിൽ സ്വന്തം പി ആർ വർക്കിനെ ഇറക്കിക്കൊണ്ട് ഈ നാട്ടിൽ സ്വയമേ വെളുപ്പിച്ചെടുക്കാൻ കഴിയും. ആ രീതിയിലുള്ള മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ഒരുത്തൻ വന്നിരുന്നുകൊണ്ട് പറയുകയാണ്, ആ പിന്നെ ഞങ്ങളാരും അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്നും ഇവരെല്ലാം കൂടെ ഈ പറയുന്ന നടിമാരെല്ലാം കൂടെ കരുതിക്കൂട്ടി ഒപ്പിച്ച ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഒപ്പിച്ച പണിയുമാണെന്ന് നാണമുണ്ടോ ഇവന് വന്നിരുന്നുകൊണ്ട് പറയാൻ?
ഒപ്പിച്ച് പണി.
ആലോചിച്ച് നോക്കൂ, നാണമുണ്ടോ? ഇത് എന്താ ഈ പിന്നെ ഉളുപ്പിന്റെ ഒരു കണികയെങ്കിലും അവന്റെ മനസ്സിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവൻ ഈ വൃത്തികേട് എന്ന് പറയുമോ?
ഉം.
കാരണം എന്താണ്? പണം.
പണം.
ഇപ്പൊ പി ആർ വർക്ക് നടത്തി ദിലീപിനെ വെളുപ്പിക്കണം, ദിലീപ് അങ്ങനെ വെളുക്കും. അപ്പൊ അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഇതെല്ലാം. ദിലീപിന് തിരിച്ചു വന്നല്ലേ പറ്റുള്ളൂ, മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണം.
ഉം.
ആ ആ നടിയുടെ ആ സമയത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞ് നിൽക്കുകയാണ് ഈ നടിക്ക്. അതിന്റെ എൻഗേജ്മെന്റ് റിങ് വരെ ആ വീഡിയോയിൽ കാണണം എന്ന് ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു ദിലീപ്.
കാണണം.
ആ എത്ര ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ആ നടിയുടെ കയ്യിൽ കിടക്കുന്ന എൻഗേജ്മെന്റ് റിങ് വരെ വീഡിയോയിൽ ഉണ്ടാവണം. ഇത്ര നികൃഷ്ടമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വരഹിതമായി ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ കഴിഞ്ഞ ആർക്കാണ്? ദിലീപിനല്ലാതെ ആർക്കാണ്?
ഉം.
അല്ലാതെ ഈ നടിയോട് മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആർക്കാണ് ഇത്രയേറെ ദേഷ്യമുള്ളത്? ഈ മാർട്ടിൻ എന്ന് പറയുന്നവനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം പ്രതിയെ ചേർക്കപ്പെട്ടുകൊണ്ട് പ്രതിയാക്കിയോ പൾസർ സുനിക്കോ എന്തെങ്കിലും വൈരാഗ്യം അല്ലാതെ ഈ നടിയോടുണ്ടോ?
പൾസർ സുനി.
നമ്മൾ ഇതിനു മുമ്പും ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്.
ഉം.
ഈ നടിയോട് വേറെ എന്ത് തരത്തിലുള്ള വൈരാഗ്യമാണ് ഇവർക്ക് ഇത്തരക്കാർക്കുണ്ടായിരുന്നത്?
അല്ലേ? ഞാൻ അതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്, ഇവൻ പിന്നെ ഈ നടി ഇവനെ പ്രേമിച്ച് തേച്ചിട്ട് പോയതാണോ? അല്ലെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരുപാട് തുക മേടിച്ചെടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പണം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പൾസർ സുനിയെ ഈ നടി പറ്റിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പൾസർ സുനിക്ക് അല്ലെങ്കിൽ അവൻ നടത്തിയിട്ടുള്ള എന്തെങ്കിലും കുറ്റകൃത്യം ഈ നടി കാണുകയും ഒടുവിൽ ആ നടി എവിടെയെങ്കിലും മൊഴി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അവന്റെ കുടുംബജീവിതം തകർത്തിട്ടുണ്ടോ ഈ നടി? ഇതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇതൊന്നും ചെയ്യാത്ത ഒരു പെണ്ണിനോട് ഈ പിന്നെ ഈ പൾസർ സുനിക്ക് എന്തിനാ ഇത്ര ദേഷ്യം? ഇത്രത്തോളം ക്രൂരമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ എന്താണ് ഇത്ര കാരണം? ഇത് മലയാളിക്ക് അറിയേണ്ട കാര്യമല്ലേ? പൾസർ സുനി ആരുടെ ചട്ടുകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഇത് സ്വാഭാവികമായും ജനങ്ങൾക്ക് അറിയാം. ഇത് ദിലീപിന് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ടെന്ന് കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും വിശ്വസിക്കുന്നുണ്ട്, സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർക്കും വിശ്വസിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ പറയുന്നവന്റെ പണത്തിന്റെയും പ്രൗഢിയുടെയും പിന്നെ എന്താ പറയുക സ്വാധീനത്തിന്റെയൊക്കെ അളവുകോല് കണ്ടിട്ട് ഇവരെല്ലാവരും മൊഴി വരെ മൊഴി വരെ മാറ്റി പറയുന്നു.
മൊഴി മാറ്റി പറഞ്ഞു.
അത്രയ്ക്കും നികൃഷ്ടന്മാരാണ്. സഹജീവിയോട് അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകയോട് കാണിക്കേണ്ട മിനിമം മര്യാദ കാണിക്കാൻ കഴിയാത്തവരാണ് ഈ ഫീൽഡിൽ, ഈ ഇൻഡസ്ട്രി നിൽക്കുന്നവരല്ല. അല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
സിദ്ദിഖ്, ഭാമ, അതോടൊപ്പം തന്നെ മറ്റ് മറ്റ് ബിന്ദു പണിക്കര്, ഇവരൊക്കെ മൊഴി മാറ്റി.
മാറ്റി.
എന്നിട്ട് ഏറ്റവും അവസാനം കൊണ്ടിട്ട് തരാം മഞ്ജു വാര്യര്, നമ്മുടെ രമ്യ നമ്പീശൻ, ഈ പെൺകുട്ടി, ലാൽ, ഇവരെല്ലാം കൂടെ നിന്നുകൊണ്ട് തനി അയാൾക്കെതിരെ, ദിലീപിനെതിരെ എന്തോ വലിയ പിന്നെ ആ അവര് അപ്പൊ ഗൂഢാലോചനക്കാർ അവരായി.
നമ്പീശൻ. ഉം. ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത കേസാണിത്. ഉം.
ഈ പിന്നെ ലാലും പിന്നെ രമ്യ നമ്പീശനും ഈ മഞ്ജു വാര്യർ ഈ നടിയൊക്കെ ഗൂഢാലോചനക്കാരായി. അപ്പൊ ഇവരുടെ പേരിലേക്ക് കുറ്റം തിരിഞ്ഞു വരിക.
ഉം.
അപ്പോ ഡിഫമേഷനായി. അപകീർത്തികരമായ പരാമർശം നടത്തിയതിന്റെ പേര് വേണമെങ്കിൽ ദിലീപിന് ഈ പറയുന്നവർക്കെതിരെ കേസ് കൊടുത്ത, ഈ പറയുന്ന നടിക്കെതിരെ കേസ് കൊടുക്കാം, എന്നെ അപമാനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു.
കേസ് കൊടുത്തു. ഉം.
ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന നടൻ കഴിഞ്ഞ മറ്റേ മിന്നു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു നടി ബാലചന്ദ്ര മേനോനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചല്ലോ.
മീൻ. ഉം.
ആ സമയത്ത് ബാലചന്ദ്ര മേനോൻ കൊണ്ട് പരാതി കൊടുത്തു, അപകീർത്തികരമായ പരാമർശം, അവരെ പിടിച്ചകത്തിട്ടു.
ഉം.
അതിനകത്ത് വാസ്തവമില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പൊ ദിലീപ് വലിയ ഭയങ്കര മാന്യന മാന്യ മനുഷ്യനായി.
മാന്യനാ.
ആ പിന്നെ ആക്രമിക്കപ്പെട്ട ഏറ്റവും ക്രൂരമായ രീതിയിൽ, ഒരിക്കലും ഒരു പെണ്ണിനെയും ഒരുത്തനും ഈ രീതിയിൽ ആക്രമിക്കരുത്, അതേ രീതിയിൽ ആക്രമിച്ച ഒരു പെണ്ണിനെ ഏറ്റവും ഒടുവിൽ കുറ്റക്കാരിയാക്കാനായി അടുത്ത ശ്രമം.
ഉം.
അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു മര്യാദകേടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണഗതിയിൽ നമ്മൾ പിന്നെ ഒരു പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണത്തിലേക്ക് പോവുകയാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുക.
സംഭവിക്കുന്നു.
നമുക്കറിയാം ഒരുപാട് പേരുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം ശാരിയുടെ മരണം പോലും നമുക്കറിയാം.
ഉം.
എന്താ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായി ഒടുവിൽ ആ കുട്ടിയുടെ ശരീരത്തിൽ വിഷവസ്തു കൊടുത്ത് ആ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടു.
ഇരയായി. ഉം.
അവിടെ കിടന്നുകൊണ്ട് ഒരു ഒരു കുഞ്ഞിനെ ജന്മം നൽകിക്കൊണ്ട് ആ പെൺകുട്ടി ഇവിടെ വാങ്ങി.
ഉം.
അങ്ങനെ എത്രയെത്ര മുഖമില്ലാത്ത എത്രയധികം പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നറിയോ? എത്രയെത്ര പെൺകുട്ടികൾ പോയിട്ടുണ്ട് ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ട്. ഇതിനെ ചോദ്യം ചെയ്യാനൊന്നും ആരുമില്ല, ഒരാൾ പോലും ഇതിനെ ചോദ്യം ചെയ്യുന്നില്ല.
ആരുമില്ല.
ആ ഇടയ്ക്കാണ്, ആ നിലയ്ക്കാണ് നമ്മൾ ഈ നടിയുടെ ഈ ഒരു പോരാട്ടത്തെ കാണേണ്ടത്. അപ്പോൾ തീർച്ചയായും അത് മുന്നിലേക്ക് ഇറങ്ങി വന്നത് മറ്റുള്ള പെൺകുട്ടികൾക്കൊരു പ്രചോദനമാണെന്നേ.
ഇപ്പൊ നോക്കൂ, എത്രയോ ഇപ്പം രാഹുൽ മാങ്കൂട്ടം സെയിം വിഷയമല്ലേ, സെയിം വിഷയമല്ലേ.
ഉം.
രാഹുൽ മാങ്കൂട്ടം രണ്ടു മൂന്ന് പെണ്ണ്, ഇപ്പം പേരെടുത്ത് പറയാൻ രണ്ടോ മൂന്നോ പെൺകു പെണ്ണ്, പേരെടുത്തല്ല പറയാൻ വേണ്ടി രണ്ടോ മൂന്നോ പെണ്ണുങ്ങളുടെ പരാതി വന്നിട്ടുണ്ട് കൃത്യമായി. ഇതിലധികം പത്തോ ഇരുപത്തഞ്ചോ സ്ത്രീകളുടെ പരാതി ഉണ്ട് എന്നുള്ളത് എ ഐ സി സി തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ എന്നിട്ട് പോലും ഇവനിപ്പോ എത്ര മാന്യനായിട്ടാണ് നടക്കുന്നത് ഈ രാഹുൽ?
അതെ.
അവൻ ക്ലീൻ ഇമേജിലാണ് നടക്കുന്നത്. അപ്പോഴും ആ പെൺകുട്ടികൾ ഇത്രയും കാലം ഒളിച്ചു വെച്ചത് പെണ്ണുങ്ങളുടെ തെറ്റായി പോയി.
ഉം.
അതാണ് പ്രശ്നം. അപ്പൊ അതുവരെ അറിയില്ലായിരുന്നോ നീ ഇവൻ പീഡിപ്പിക്കുകയായിരുന്നു എന്ന്?
ശരിക്കും പറഞ്ഞാ ഈ ഇപ്പൊ ഈ ഈ ഒരു ഇങ്ങനെ ഈ ദിലീപ് കേസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കേസൊക്കെ വരുമ്പോ പുറത്തോട്ട് വരുന്ന സന്ദേശം എന്താണെന്നറിയോ? അതായത് പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആരേത് പെണ്ണിന്റെ ദേഹത്ത് വേണേലും കൈവെക്കാം എന്നുള്ളത് ഏതവനും.
ഏതവനും.
അപ്പൊ ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് മനസ്സിലാക്കണം, നാളെ ഇത് ഇവരുടെ കുടുംബത്തിലും വരും. അപ്പൊ ഇവരെങ്ങനെ ഏത് അപ്പൊ ഇവരെങ്ങനെ പ്രതികരിക്കും?
നമ്മുടെ പ്രിയാഷൈനുമായിട്ട് കഴിഞ്ഞ ദിവസം ഇരുന്ന സമയത്ത് പ്രിയാഷൈന് ചോദിച്ചൊരു ചോദ്യമാണ്, നാളെ ഈ നടിക്കല്ല, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ അമ്മയ്ക്കുണ്ടാകാം, നിങ്ങളുടെ പെങ്ങൾക്കുണ്ടാവാം, നിങ്ങളുടെ മകൾക്കുണ്ടാവാം, നിങ്ങളുടെ സഹോദരിക്കുണ്ടാവാം, നിങ്ങളുടെ സുഹൃത്തിനുണ്ടാവാം ഈ ഒരു അനുഭവം.
ഉം.
അപ്പോഴും ഇതേപോലെ ഈ പറയുന്ന ന്യായീകരിക്കാൻ വേണ്ടി കുറെ നാറികൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പറയാതിരിക്കുന്നത് എങ്ങനെയാ? അത് അങ്ങനെ കൊണ്ട് പറഞ്ഞതാ. അവന്മാര് ഇപ്പൊ നേരം വെളുക്കുമ്പോൾ ഫേസ്ബുക്കിലും ഈ പറയുന്ന ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഈ പറയുന്നവനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുക, ദിലീപ് എന്ന് പറയുന്നവനെ ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ ഇവന്മാരെ ആലോചിക്കാത്ത കാര്യമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. അവർക്ക് അമ്മയുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരിയുണ്ട്, മകളുണ്ട്, തൊട്ട് സുഹൃത്തുണ്ട്. ഇവർക്കൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഈ മാർട്ടിൻ ആണെങ്കിൽ ഇങ്ങനെ പറയൂ?
ഉം.
ഈ മാർട്ടിൻ എന്ന് പറയുന്നവന്റെയും ഈ പൾസർ സുനി എന്ന് പറയുന്നവന്റെയൊക്കെ അമ്മയ്ക്കോ പെങ്ങൾക്കോ സഹോദരങ്ങൾക്കോ ഈ പറയുന്ന കൂട്ടുകാർക്ക് വന്നാൽ അവനൊന്നും ആവത്തില്ലായിരിക്കും, അത് വേറൊരു കാര്യം.
ഉം.
മകൾക്കോ ഒക്കെയാണ് ഈ അനുഭവം ഉണ്ടായതെങ്കിൽ ഇവനൊക്കെ ഈ ദിലീപിനെ വെച്ചോണ്ടിരിക്കും ഇങ്ങനെ പേട്ടാ പേട്ടാന്ന് വിളിച്ചോണ്ട് പുറകെ നടക്കുവോ?
ഉം. അതെ.
പേട്ടം പാവാടാന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പിന്നെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യൂ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പൊ ഇന്ന് ഞാന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത്, ഈ പോസ്റ്റ് ഇടാൻ വേണ്ടി ഞാൻ ഹാഷ് ടാഗ് കൊടുത്തപ്പം ജസ്റ്റ് ദിലീപ് എന്ന് അടിച്ച സമയത്ത് ഓട്ടോമാറ്റിക്കലി ഹാഷ് ടാഗ് നമുക്ക് വരുമല്ലോ.
ഉം ഹാഷ്ടാഗ് വരും. ഉം
അപ്പൊ അതിന് ദിലീപ് ചേ ദിലീപ് ഏട്ടൻ, ദിലീപ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ഹാഷ് ടാഗ് വന്നു.
ആ അതാ പറഞ്ഞേ,
ഏ
അതാ പറഞ്ഞേ, ഈ പേട്ടാ പേട്ടാന്ന് വിളിച്ചോണ്ട് നടക്കുന്നവന്മാരുടെ വീട്ടിലോട്ടൊക്കെ ഇത് വരണം, അപ്പോഴറിയാം സോക്കേട്. ശരിക്കും പറഞ്ഞാൽ അന്നേരം ഇവന്മാർ ഈ പിന്നെ പേട്ടം പാവാടാന്ന് പറഞ്ഞ് നടക്കൂ? ഇല്ല, അന്നേരം പ്രതികരിക്കും.
ഇത്
ഇപ്പൊ പ്രതികരിക്കണ്ട കാര്യം എന്താ? അവള് നമ്മുടെ ആരുടെ ആരുമല്ല, നമ്മുടെ ആരുടെ ആരുമല്ല.
ആരുമല്ല.
നമ്മള് തിരശീലയിൽ കണ്ടിട്ടുള്ള ഒരു മുഖം മാത്രമുള്ള, പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു മുഖം മാത്രമുള്ള ഒരു സ്ത്രീ ശരീരം, അതിനപ്പുറത്തേക്കൊന്നും ഇവന്മാർ ഈ പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ല.
ഉം.
അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം നിൽക്കുന്നത്.
ഉം.
അതേസമയം ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സെലിബ്രിറ്റി ആണെന്നും ഇവരും നമ്മുടെ കേരളത്തിന്റെ ഒരു അഭിമാന താരമാണ്. അവര് പിന്നെ ദേശീയ പുരസ്കാരങ്ങൾ കൊണ്ട് തരണമെന്നൊന്നുമില്ല. ഈ പറയുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും കയറി ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല, അതിനൊരു കഴിവ് വേണം.
അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റ്, ഒരു താരം, ഒരു ഇപ്പം ഈ പഴ നടിയുടെ നാട്ടിൽ നിന്നാന്ന് പറഞ്ഞാൽ അംഗീകാരം കിട്ടുന്ന ഒരു ഒരു സ്ഥലങ്ങളുണ്ടാവും നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഇങ്ങനെ ആക്രമിക്കുമ്പോൾ ഇത് കൈയും കെട്ടി നോക്കിയിരുന്നുകൊണ്ട് അക്രമത്തിന് കൂട്ടുനിന്നവനെ പാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പ്രതികരിക്കാൻ പഠിക്കണം,
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ നടിയുടെ ഈ പോസ്റ്റ്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ചർച്ചയാവണം.
ചർച്ചയാവണം,
ചർച്ചയായി ഇത് എ- എന്നെങ്കിലും ഒരു കാലത്ത്, ഇപ്പം എന്തായാലും പെട്ടെന്നൊന്നും നടക്കൂല, പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത് സത്യം എന്താണെന്ന് പുറത്തു വരണം.
ഇതൊരു പ്രചോദനമാവണമെന്നേ. കാര്യം ഇപ്പൊ ഈ നടി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം ശരിക്കും ഇനിയും വരാൻ പോകുന്ന ഒരു തലമുറയ്ക്കോ, കാര്യം തലമുറ മാറിക്കഴിഞ്ഞു, തലമുറ മാറി തലമുറയുടെ അല്ലെങ്കിൽ ഒരു നമ്മുടെ നാടിന്റെയും നാട്ടുകാരുടെയും സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നു കഴിഞ്ഞു. ഈ പറയുന്ന പോലെ പണ്ട് ചില വാക്കുകളിലുണ്ടായ പ്രയോഗങ്ങൾ തന്നെ നമുക്കതിനകത്ത് ഉദാഹരണമായിട്ട് ഇപ്പം വിദ്യ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമകളിൽ പോലും നശിച്ചു, ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ നശിച്ചു എന്നാണ് പറയുന്നത്, നശിപ്പിച്ചു.
നശിച്ചു, നശിപ്പിച്ചു. ഉം.
ഇതാണ് നമ്മൾ അന്ന് കേട്ടോണ്ടിരുന്നൊരു വേർഡിങ് അതാണ്. എന്നാൽ അവിടെ എന്താണ് അതിന്റെ അർത്ഥം? നശിച്ചു, പിന്നെ ആ പെണ്ണില്ല.
ഇല്ല. ഉം.
ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണാജനകമായ കാര്യം പെണ്ണിന്റെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു തലമുറയിൽ നിന്ന് മാറി, അങ്ങനെ മാറിയിട്ട് ഇത് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാപാലികനാൽ ഇങ്ങനെ ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ നശിക്കുന്നില്ല എന്ന ഒരു സ്വയം ബോധത്തിലേക്ക് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ തിരിച്ചു വന്നു കഴിഞ്ഞു, അല്ലെ?
മാറി.
അപ്പം എൻ്റെ ശരീരത്തെ എൻ്റെ അനുവാദം കൂടാതെ ഇല്ലാതാക്കിയ അല്ലെങ്കിൽ സ്പർശിച്ചവനെ തീർച്ചയായിട്ടും ഞാൻ മറുപടി കൊടുക്കണം.
ഉം.
അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്നെ ഒരാൾ കരണത്തടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചവനെ ഏതെങ്കിലും ഒരു അവസരത്തിൽ അടിച്ചിരിക്കും, ഉറപ്പായിട്ടും തല്ലിയിരിക്കും.
ഉം.
കാരണം എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ സ്പർശിച്ചവനാണ് അവൻ.
ഉം.
അപ്പം അവനെ ഞാൻ തിരിച്ചടിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് സ്ത്രീകളുടെ പെൺകുട്ടികളുടെ മനസ്സ് മാറി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് സമൂഹത്തിൽ മാറ്റം ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അതിനെ പോരാട്ടമെങ്കിൽ പോരാട്ടം, അത് ഏത് കൊമ്പത്തിരിക്കുന്നവനാണെങ്കിലും, അത് പിന്നെ അധികാരത്തിന്റെയോ പണത്തിന്റെയോ മേളിൽ കിടന്ന് ഉറങ്ങുന്നവനാണെങ്കിലും ശരി, അവനെ വലിച്ച് താഴെയിടണം.
ഉം.
അവനെ വലിച്ച് താഴെയിട്ടുകൊണ്ട് അവനെ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം. ചിലപ്പോൾ പിന്നെ ഇത്തരക്കാരെയൊക്കെ ജയിലിൽ പോയി കാണാനും അവന് പായും തലയണം കൊടുക്കാനും അവന് ചോറ് മേടിച്ചു കൊടുക്കാനും അവന്റെ ഇയർ ബാലൻസ് ചെക്ക് ചെയ്യാനും ശ്രീലേഖമാരെ പോലുള്ളവരുണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അത്തരക്കാര് ഈ പറയുന്ന സാമൂഹ്യ വിപത്തുകളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അമറുൽ ഇസ്ലാമിനെ പോയി കണ്ടിട്ട് ആ പിന്നെ പെരുമ്പാവൂരിലെ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊന്ന് ജയിലിൽ കിടക്കുന്നവൻ നരന്ത പോലെ ഇരിക്കുന്നവനാണെന്നും അവനൊരു പെണ്ണിനെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ആരോഗ്യമില്ലെന്നും രക്തം കണ്ട തലകറങ്ങി വീഴുന്നവനാണെന്നും പറഞ്ഞ അതേ ശ്രീലേഖ I P S ആലോചിച്ച് നോക്കൂ, അവൻ എത്ര ക്രൂര ക്രൂരതയോടുകൂടിയാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്.
ഉം. ആരോഗ്യമില്ല. ഉം.
എന്നിട്ടും അതിനെ ന്യായീകരിക്കാൻ ഇവിടെ ഉളുപ്പില്ലാത്ത കുറെ എണ്ണം ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഗണത്തിലേക്കാണ് ഇപ്പൊ പുതിയ, അതുകൊണ്ടല്ലേ ഞാൻ കണ്ട ദിലീപ് ഇങ്ങനെയല്ല അല്ലേ, ആ ദിലീപ് അങ്ങനെയല്ല, അങ്ങ് ആകെ കോലം കെട്ടുപോയി.
അല്ല.
അവൻ കാണിച്ചു വെച്ച പണിയോ, ഒരു സഹപ്രവർത്തകയെ ഇല്ലാതാക്കാൻ കൊട്ടേഷൻ കൊടുത്തവനാണ് അവൻ.
ഉം.
അല്ലേ ഈ ദിലീപ് എന്ന് പറയുന്നത്. അപ്പൊ ആ ദിലീപിനോട് സിമ്പതി, അത്തരക്കാരുള്ളത് ശാപമാണെന്നേ ഈ ശ്രീലേഖയെ പോലുള്ളവര്.
പക്ഷേ ആ, ഈ ശ്രീ ഈ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജനം മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഉണ്ടല്ലേ ഈ ദിലീപ് എങ്ങനെയാണ് പത്ത് പേര് അറിയപ്പെടുന്നത്?
അതെ
ദിലീപ് സിനിമയിൽ വന്നതുകൊണ്ടും അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടും അല്ലേ ദിലീപ് ദിലീപായത്.
അതെ
പക്ഷെ ഇപ്പൊ എന്തായി ദിലീപിന്റെ അവസ്ഥ? ഇപ്പൊ സിനിമ കണ്ട് ഇന്ന് കഴി- കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സിനിമയും ഫ്ലോപ്പാണ്. അപ്പൊ അത് അതിന്റെ ഒരു ന്യൂസ് ഞാൻ കണ്ടു, അതിന്റെ ഒരു ഇന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടു.
ഇനിയും
അതായത് കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടും ദിലീപിന്റെ സിനിമകൾ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു പോസ്റ്റ് കണ്ടു.
അതെ അതെ
അപ്പൊ എന്താണ് ഈ കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്ന് പറയുന്നത്? പറയുന്നവരെ പറയത്തുള്ളൂ, അതൊരു വിഭാഗം.
അത് അത് കോടതി അത് ഈ പറയുന്ന രാംകുമാർ വക്കീലിന്റെ കയ്യിരിപ്പ് കാരണം അവൻ കുറ്റവിമുക്തനായി ദിലീപ്.
ആ
പക്ഷെ കുറ്റത്തിൽ നിന്ന് മുക്തനായിട്ടില്ല,
ഉം പക്ഷെ ഒരു വിഭാഗം ഇല്ല, ഒരു വിഭാഗം അത് പറയുമ്പോഴും ഇപ്പോഴും കേരളം എന്ന് പറയുന്നത് കേരള സമൂഹം അല്ലെ ഒരു സ്ത്രീ പോലും അത് അംഗീകരിക്കത്തില്ല.
ഒരിക്കലും അംഗീകരിക്കത്തില്ല. അവർക്ക് ദിലീപ് അല്ല വലുത്, അവരുടെ മുന്നിൽ നിൽക്കുന്ന ആക്രമിക്കപ്പെട്ട നടിയാണ്, അതൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യ സ്ത്രീയാണ്.
ഉം. ഉം.
ആ ബോധമാണ് നമ്മൾ ഓരോ മലയാളികൾക്കും വേണ്ടത്. ഈ വെളുപ്പിക്കാൻ നടക്കുന്നമാരും അറിയേണ്ട കാര്യം അതാണ്. ഇതൊക്കെ ഒരു സ്ത്രീയാണെന്നും ഒരു മനുഷ്യ സ്ത്രീയാണെന്നും അവര് നമ്മളുടെ കൂടെ ജീവിക്കേണ്ടവരാണെന്നും എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകാത്തിടത്തോളം കാലം ഇത്തരം പേട്ടം പാവാടമാരെ പൊക്കി ചുമന്നുകൊണ്ട് നമ്മൾ നടക്കേണ്ട ഗതികേടിലേക്ക് പോകും.
ഉണ്ടാവും.